ഞാൻ ക്ലിനിക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കലാന്ന്. അപ്പോൾ പാത്രത്തിനകത്തേക്കെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നും കുറച്ച് മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പീരയാണ് വെക്കുന്നത് പുഴ മീനിനെ കൊണ്ട്. ഇത് കുത്തുന്ന് മീന് ജീവനുള്ളോണ്ട് പിന്നെ എടുക്കാം. ഇതും കുത്തു. എനക്ക് അതിനെ വെറും പേടിയാ. ഇന്ന് ഇത്ര പുഴമീനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ പീരയാണ് വെക്കുന്നത് ഇന്ന്. നല്ല കൊടംപുളിയിട്ട് വറ്റിച്ച് പീര വെക്കൽ. പുഴമീന് പീര വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങ ഒതുക്കട്ടെ. ഒരു തേങ്ങ ഫുള്ളായിട്ട് വേണ്ടി വരും, കുറേ മീനുള്ളതുകൊണ്ട്.
രാവിലെയെല്ലാം നല്ല മഴയായിരുന്നു. മീൻ പീര വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ചിലവർ പച്ചമുളക് അരച്ചിട്ടും വെക്കും. ഞാനിന്ന് വെക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ വെളുത്തുള്ളി അരക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ചെറുതായിട്ട് ഒതുക്കിയാൽ മതി. ഇഞ്ചി, കരിയാപ്പില ചെറുതായിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ, അധികം അരയറ്. തേങ്ങ ഇതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഉള്ളിയും ഒരു തക്കാളിയും മാത്രം ഇട്ട് കൊടുക്കട്ടെ, ഒരു പച്ചമുളകും. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാനിപ്പോൾ തലയും വാലുമേ കളയുന്നുള്ളൂ. എന്നിട്ട് പിന്നെ കല്ലുപ്പിട്ടിട്ട് ഉരച്ചാൽ മതി. പൂച്ചക്ക് ഇഷ്ടമല്ല. ഭയങ്കര മുള്ള കിട്ടുന്നുണ്ടോ? ഇപ്പൊ ഈ പുഴമീൻ കിട്ടുന്നോണ്ട് നമ്മളിപ്പോ മേടിക്കാൻ നിൽക്കില്ല. ഇതുപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യവും കൂടി കഴുകിയിട്ട്, ഇപ്പം കഴുകിക്കൊണ്ടിരിക്കല. ഉപ്പിട്ടിട്ട് നല്ലോണം കഴുകണം. വിനാഗിരിയും കുറച്ച് ഒഴിച്ചിട്ടാണ് കഴുകിയെടുത്തത്. അന്നേരം പിന്നെ ഒരു ഉളുമ്പ് പോലത്തെ മണമൊന്നും ഉണ്ടാവില്ല, ചൊവയൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തി ഉണ്ടാവും. അരപ്പിനകത്തേക്ക് ഉള്ളിയും പച്ചമുളകും കുറച്ച് കരിയാപ്പിലയും തക്കാളിയും ഇട്ടിട്ടുണ്ട്. പിന്നെ മീനിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു, കൊടംപുളി. ഇനി മീൻ വേവാൻ ആവശ്യത്തിന് വെള്ളം. വേവുമ്പത്തേക്ക് വറ്റി വന്നോളും.
ഇതിനകത്തേക്ക് പുളിയെല്ലാം ഇറങ്ങട്ടിനി ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് എന്നിട്ട് മാത്രമേ നമ്മൾ കഴുകി വെച്ച മീനെടുത്തിടാവൂ. പുളിവെള്ളം തിളച്ച് റെഡിയാകുന്നുണ്ട് ഇതിനകത്തുനിന്ന്, പീരേനകത്തുനിന്ന്. ഇനി മീൻ കഴുകി വെച്ച മീൻ ഇട്ട് കൊടുക്കുന്നു. ഇവിടുന്ന് വേവട്ട്. കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ. അങ്ങനെ മീൻ പീര റെഡിയായി വരുന്നുണ്ട്. വെള്ളമെല്ലാം വറ്റി മീൻ പീരൊക്കെ എപ്പം പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നതല്ല, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ക്ലിനിക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കലാന്ന്. അപ്പോൾ പാത്രത്തിനകത്തേക്കെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വശത്ത് പീര വറ്റിച്ചെടുത്ത് വെച്ച്, പിന്നെ ചീരത്തോരനാക്കിയിട്ടുണ്ടേനും അതും എടുത്ത് വെച്ച്, പിന്നെ മീൻ വറുത്തത്. അച്ചാറുണ്ട്, പക്ഷെ അച്ചാർ വേണ്ട. ഇനി വേഗം ക്ലിനിക്കിലേക്ക് പോട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.